ഒരു വീടും അതിരിക്കുന്ന പ്ലോട്ടും നമ്മളെല്ലാവരെയും സംബന്ധിച്ച് വളരെ വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അല്ലേ? കാലം മാറുന്നതിനനുസരിച്ച് വീടിൻ്റെ രൂപകൽപ്പന മാറിയാൽ പോലും നമ്മുടെ അനന്തര തലമുറകൾക്ക് കൈമാറാനുള്ള ഒരു വലിയ സ്വത്ത് തന്നെയാണത്. അപ്പോൾ ഒരു പുതിയ പ്ലോട്ട് വാങ്ങിച്ച് ഒരു പുതിയ വീട് വെക്കുമ്പോൾ അതെത്ര ചെറിയ പ്ലോട്ടാണെങ്കിലും അവിടെ ഒരു ചെടിയെങ്കിലും നടാം. ഓർണമെന്റൽ പ്ലാന്റുകൾക്കും അപ്പുറത്ത് നമ്മുടെ മക്കൾക്ക് തണലേകുന്ന മരമായി മാറാനുള്ള ഒരു ചെടി. വീടിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. palakkad ചിറ്റൂർ റോഡിലുള്ള ഗോപികൃഷ്ണൻ കരവനാട്ടിൻ്റെയും ശുഭയുടെയും amrutham gamaya എന്ന veedu Palakkad based Monai architects and ഇന്റീരിയേഴ്സിലെ പ്രേംദാസ്, പ്രവീൺ, പ്രഗ്ബൽ എന്നിവർ ചേർന്ന് പ്ലാൻ വരച്ച് ഇന്റീരിയർ ഡിസൈൻ ചെയ്ത ഈ വീട് കാണാം ഇന്ന്. ഏകദേശം 20 സെന്റിലാണ് 4000-ഓളം സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് നിൽക്കുന്നത്. ഇതിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് ഇളം നിറങ്ങളുടെ ഒരു റെയർ കോമ്പിനേഷനാണ്. ഇളം നിറത്തിലുള്ള പിങ്കും അതുപോലെ ഒരു ഐവറി അല്ലെങ്കിൽ ഒരു ഇളം നിറത്തിലുള്ള മഞ്ഞ എന്ന് വിളിക്കാവുന്ന രണ്ട് നിറങ്ങൾ, അതിനോടൊപ്പം സ്റ്റോൺ ക്ലാഡിംഗ് ഒക്കെ നമ്മൾ യൂഷ്വലി കാണാറില്ലേ, അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ടൈൽ ക്ലാഡിംഗ്, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ശരിക്കും എക്സ്റ്റീരിയറിൽ ഏറ്റവും പ്രധാനമായി അല്ലെങ്കിൽ പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്ക്വയേഴ്സിനാണ് ഇതിൻ്റെ ഡിസൈനിൽ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ഇരു നിലകളിലുമുള്ള സ്പേസസിന് ചുറ്റുമായിട്ടുള്ള നീളൻ വരാന്തകൾ അത് എലിവേഷനിൽ നല്ല കൃത്യമായിട്ട് കാണുന്നുണ്ട്. നമ്മൾ പൊതുവേ കണ്ടംപററി ശൈലിയിൽ കാണാറുള്ളത് വെച്ചാൽ എക്സ്റ്റീരിയർ കളർ സ്കീമിലും അതുപോലെ അകത്താണെങ്കിലും വെള്ള നിറത്തിനൊരു പ്രാമുഖ്യം കിട്ടുന്നതായിട്ടല്ലേ. അപ്പോൾ ഇവിടെ വളരെ റെയർ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ എക്സ്റ്റീരിയറിൽ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ കണ്ടംപററി ശൈലിയുടെ മറ്റൊരു മുഖമുദ്രയായ പർഗോളകളും എക്സ്റ്റീരിയറിൽ നല്ല തെളിഞ്ഞ് കാണാം. 20 സെന്റുള്ള നല്ല ഒരു സ്ക്വയർ പ്ലോട്ടാണിത്. അപ്പോൾ അതിൻ്റെ വീട് നിൽക്കുന്ന ഭാഗം ഒഴിച്ച് ഫ്രണ്ടിലേക്ക് നല്ല ഒരു ഏരിയ തന്നെ ലഭിച്ചിട്ടുണ്ട്. അവിടെ മണ്ണ് കാണാത്ത രീതിയിൽ ലോണും അതുപോലെ പേവിങ് ടൈൽസും യൂസ് ചെയ്ത് ഭംഗിയായി തന്നെ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുകയാണ്. ചില ഓർണമെന്റൽ പ്ലാന്റ്സും കാര്യങ്ങളുമൊക്കെ കൊടുത്തിട്ടുമുണ്ട്.
വീടിൻ്റെ പൂമുഖത്ത് നിന്ന് ഇടതു ഭാഗത്തേക്കായിട്ട് ഒരു നീളൻ വരാന്തയാണ്. നീളൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു എൽ ഷേപ്പിലാണ് കാര്യം. ഇവിടെ നിന്ന് ഈ വരാന്ത കണ്ടിന്യൂ ചെയ്ത് വീടിൻ്റെ പുറകു ഭാഗത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ ആ പൂമുഖത്തിൻ്റെ അവിടെ നിന്നാൽ തന്നെ ദൃശ്യമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ പൂമുഖത്തോട് ചേർന്ന് തന്നെയാണ് രണ്ട് കാറുകൾക്ക് സുഖമായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി വീടിനുള്ളിലേക്ക് പോകാം.
എൻ്റെ ഈ ക്ലയൻറ്റ് NRI ആണ്. ക്ലയൻറ്റിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഒരു കണ്ടംപററി സ്റ്റൈലോട് കൂടിയിട്ടുള്ള വീടാണ്. ഞങ്ങൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പിങ്ങും കോമ്പൗണ്ട് വാളുമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ടീം ടോട്ടലായി സ്പേസ് പ്ലാൻ ചെയ്ത് എല്ലാ പോർഷനും സ്റ്റഡി ചെയ്തതിൻ്റെ ശേഷമാണ് ഈ ഡിസൈൻ കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തത്. ഡിസൈൻ കൺസെപ്റ്റ് 3D visuals ആക്കി ഞങ്ങൾ ക്ലയൻറ്റിന് സബ്മിറ്റ് ചെയ്യുകയാണ് ഫസ്റ്റ് സ്റ്റേജിൽ ഞങ്ങൾ ചെയ്തത്.
പ്രധാന വാതിൽ തുറന്ന് നമ്മൾ കയറി വരുന്നത് ശരിക്കും വലിയൊരു ഫോയറിലേക്കാണ്. നമ്മൾ ഏത് വീട്ടിലും നോർമലി കാണുന്നതിനേക്കാൾ നീളവും വീതിയുമുള്ള ഒരു ഫോയറാണ്. അതിൻ്റെ മുകളിൽ ഫോൾ സീലിംഗ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു ഫാനും കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഊഹിക്കാം ശരിക്കും ആളുകൾക്ക് നിൽക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള വളരെ വലിയ ഫോയറാണ്. അപ്പോൾ അതിൻ്റെ ഒരു അറ്റത്തായിട്ടാണ് ഇതാ ഒരു പൂജാമുറി സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് കയറി വരുമ്പോൾ ആദ്യം ദൃശ്യമാകുന്നത് പൂജാമുറി തന്നെയാണ്. അതൊരു വലിയ ഐശ്വര്യമാണ് അല്ലേ? ഈ വീടാണെങ്കിൽ കിഴക്കോട്ട് ദർശനവുമാണ്. അപ്പോൾ പൂജാമുറി ഫേസ് ചെയ്യുന്നത് ഈസ്റ്റ്, കിഴക്ക് ഭാഗത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോക്കനട്ട് ഷെൽസ്, തേങ്ങയുടെ ആ ഒരു തോട് ഉപയോഗിച്ചിട്ടാണ് ഈ ടൈൽസ് ചെയ്തെടുത്തിരിക്കുന്നത്. അതങ്ങ് മുകളിൽ വരെ അത് കൊടുത്തിരിക്കുന്നു. ശരിക്കും ഒരു അമ്പലത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ചെറിയ വർക്കൊക്കെ ചെയ്ത തടി ഉപയോഗിച്ചിട്ടുള്ള വീതി കുറഞ്ഞ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദാ സൈഡിലാണെങ്കിലും വളരെ ക്യൂട്ടായിട്ട് ഒരു അമ്പലമണി പോലെ. പ്രധാന വാതിൽ തുറന്ന് കയറി വരുമ്പോൾ ഇടത് ഭാഗത്ത് ആദ്യമായിട്ട് ഫോർമൽ ലിവിങ് ഏരിയ അങ്ങനെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള ഒരു എൻട്രി മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഫ്രെയിമും അതുപോലെ ഒരു സ്ലൈഡിങ് ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് പ്ലൈവുഡിൽ വെനീർ ഒട്ടിച്ചിട്ട് തന്നെയാണ്. അതിലൊരു ചെറിയ ഡീറ്റെയിലിംഗ് എന്നുള്ള രീതിയിൽ ഒരു ഗ്ലാസ് പീസ് പോലെയും കൊടുത്തിട്ടുണ്ട്.
ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു വളരെ വിശാലമായിട്ടുള്ളൊരു ഫോമൽ ലിവിങ് സ്പേസ് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. കസ്റ്റം മെയ്ഡായിട്ടുള്ള ഫേർണിച്ചറാണ്. 3+2+1+1 എന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ 2 ടീപ്പോയും നൽകിയിരിക്കുന്നു. ഫേസിംഗ് ആയിട്ടുള്ള 2 വാളുകളിൽ കുറച്ച് കടും നിറം കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു പെയിൻറ്റിൽ. അതുപോലെ ക്യൂരിയോസ് അറേഞ്ച് ചെയ്യാനായിട്ടുള്ള ധാരാളം സ്പേസസ് കണ്ടെത്തിയിട്ടുണ്ട്. 4 നിഷ് സ്പേസസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്തായിട്ട് ക്യൂരിയോസിന് മാത്രമായിട്ട് എക്സ്ക്ലൂസീവായിട്ട് തന്നെ സ്പോട്ട് ലൈറ്റൊക്കെ സഹിതം ഒരു ചെറിയ ഷെൽഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പണ്ടത്തെ വീടുകളിലെ ഷോ കേസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പുതിയ വേർഷൻ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടുത്തെ സീറ്റുകളിലിരുന്ന് തന്നെ കംഫർട്ടബിളായി കാണാവുന്ന രീതിയിൽ TV സജ്ജീകരിച്ചിരിക്കുന്നു. അതുപോലെ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫോൾ സീലിങ്ങും ഒക്കെ ഉണ്ട്. എല്ലാം ഭംഗിയായി തന്നെ ചെയ്ത ഒരു മോഡേൺ കണ്ടംപററി ഇൻറ്റീരിയർ. നമ്മൾ പ്രധാന വാതിൽ തുറന്ന് കയറി വരുമ്പോൾ ഉള്ള ഫോയറിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ എങ്കിൽ അതിന് നേരെ എതിർഭാഗത്തായിട്ടാണ് ഡൈനിങ് ആൻഡ് കിച്ചൺ സജ്ജീകരിച്ചിരിക്കുന്നത്. ഫോർമൽ ലിവിങ് ഏരിയ പോലെ തന്നെ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതാ ഒരു ചെറിയ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സ്റ്റെൻഡഡ് ഡൈനിങ് ഏരിയ, കാര്യം കൂടുതൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് ഇരിക്കാവുന്ന ഒരു സ്ഥലം. അതുപോലെ ഫേസിംഗ് ആയിട്ടുള്ള 2 വാളും ഒരു ഓറഞ്ച് കളർ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഇതിനൊരു ഫോട്ടോ വാളാക്കി മാറ്റിയിരിക്കുകയാണ്. പലപ്പോഴും കണ്ടംപററി ശൈലിയിൽ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ മിനിമലിസത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ ഫോട്ടോസ്, ഫ്രെയിംസ് ഇതൊക്കെ ഒഴിവാക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏത് വീട്ടിലും ഓർമ്മകളുടെ ഇതുപോലെ ഒരു ചുവര് ഉണ്ടായിരിക്കണം എന്നാണ്. വെരി ബ്യൂട്ടിഫുൾ അല്ലേ? അപ്പോൾ ഈ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ ചേർന്ന് തന്നെ ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡൈനിങ് സ്പേസിൽ തന്നെ വാഷ് കൗണ്ടർ വിത്ത് പ്രൈവസി. ഇനി ഡൈനിങ് അറേഞ്ച്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ ഒരു 8 സീറ്റർ ഡൈനിങ് സെറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡാർക്ക് ഷെയ്ഡിലുള്ള കറുത്ത നിറത്തിലുള്ള ടേബിൾ ടോപ്പ് നൽകിയിരിക്കുന്നു. അതുപോലെ കസേരകളാണെങ്കിൽ നല്ല ഹൈ ഡെഫിനിഷൻ റോസ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്നത് ഒരു ഫാബ്രിക്കാണ് സീറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പീസ്. സൈഡിലായിട്ട് നിറയെ സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രോക്കറി നല്ല ക്രിസ്റ്റൽ സംഭവങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ഗ്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പാത്രങ്ങളൊക്കെ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വേറെയും സ്റ്റോറേജ് ഒരു കൗണ്ടർ അടക്കം കൊടുത്തിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീലിംഗിന് ലൈറ്റ്സ് വരുന്ന രീതിയിൽ വെൽ ലിറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ. കാര്യം ഫ്രണ്ടിലൊരു ജനാല കൂടിയുണ്ടല്ലോ, അതുകൊണ്ട്. ഈ സൈഡിലാണ് അടുക്കള.
വൈറ്റ് ആൻഡ് ബ്രൗൺ കോമ്പിനേഷനിൽ ചെയ്തെടുത്ത ഒരു മോഡേൺ അടുക്കളയാണ് ഇവിടുത്തേത്. കൗണ്ടറിൻ്റെ ഒരു സ്വാഭാവിക എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിലാണ് അത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ഉതകുന്ന രീതിയിൽ കുറച്ച് ഹൈറ്റുള്ള രണ്ട് കസേരകളും കൊടുത്തിരിക്കുന്നു. വീട്ടിൽ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടു പ്ലൈവുഡാണ് മെറ്റീരിയൽ സ്റ്റോറേജിന് കൂടുതലായിട്ടും യൂസ് ചെയ്തിരിക്കുന്നത്. അടുക്കളയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ വെനീറിന് പകരം ലാമിനേറ്റ് ഷീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ അത് വൈറ്റും അതുപോലെ ഒരു വെനീറിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു വുഡിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡുമുണ്ട്, വൈറ്റുമുണ്ട്. അതിൻ്റെ ഒരു കോൺട്രാസ്റ്റാണ് വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനോട് ചേരുന്ന രീതിയിൽ തന്നെ വാളിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ലാഡിംഗ് ആയിട്ട് വന്നിരിക്കുന്ന ടൈൽസിലുമൊക്കെ ആ ഒരു ബ്രൗൺ എലമെൻറ്റ് വരുന്നുണ്ട്. ഇവിടെ ഇതാ ഹുഡിൻ്റെ മുകളിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോറേജിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ബോക്സ് കാണാം. അത് യൂഷ്വലി ഈ ചിമ്മിനിയിൽ നിന്ന് വരുന്ന ആ ഒരു പുറത്തേക്ക് പോകുന്ന കുഴലുണ്ടല്ലോ, യൂഷ്വലി അതിങ്ങനെ അടുക്കളയിൽ വല്ലാത്ത അഭംഗിയായിട്ടിങ്ങനെ മുഴച്ചു നിൽക്കാറുണ്ട്. അപ്പോൾ അതിനെ ഹൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു എസ്തെറ്റിക് എലമെൻറ്റ് കൂടിയായി ആ ബോക്സ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് ഈ ഭാഗത്തും ഈ വശത്തും ഓപ്പണിങ്സ് ഉണ്ട്, ജനാലകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെൽ ഇറ്റാണ്. അതുപോലെ ഈ ഭാഗത്തേക്കായിട്ട് വർക്ക് ഏരിയ ഉണ്ട്, അവിടെയും ജനാലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ വെളിച്ചമുള്ള വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു അടുക്കള തന്നെ. ശരിക്കും ഗ്രൗണ്ട് ഫ്ലോറിലെ സ്പേസസ് എല്ലാം തന്നെ ഈ ഫോയറിന് ചുറ്റുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഫോമൽ ലിവിങ് കണ്ടു, ഡൈനിങ് കണ്ടു. ഇനി ഈ ഫോയറിൻ്റെ ഈ ഭാഗങ്ങളിലേക്കായിട്ടാണ് പൂജാമുറിയുടെ ഇരുവശത്തുമായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് ഉള്ളത്. ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമാണ്. കാര്യം പ്ലൈവുഡിൽ വെനീർ ഒട്ടിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഫിനിഷിങ് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും വുഡ് യൂസ് ചെയ്ത് ചെയ്തതുപോലെ തോന്നും. സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല റൗണ്ട് ചെയ്ത് ആ ഒരു വുഡൻ ഫിനിഷ് വരുന്നതിന് വേണ്ടി തന്നെ ചെയ്തത്. ഒരു ബെഡ്റൂം കൂടി. ഇത് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൻ്റേതായ എല്ലാ പ്രൗഢിയുമുണ്ട്. വളരെ സ്പേഷ്യസ് ആണ്. അതുപോലെ ആ ഒരു വുഡൻ ഫിനിഷിന് തന്നെയാണ് പ്രാമുഖ്യം കൊടുത്തിരിക്കുന്നത്. കോട്ടിൻ്റെ ഹെഡ് സൈഡിലായാലും അതുപോലെ ദാ വാർഡ്രോബ്സിലുമൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള വെനീർ വർക്ക്. അതുപോലെ കോട്ടാണെങ്കിലും ഹെഡ് സൈഡിൻ്റെ ഒരു തുടർച്ച പോലെയാണ്, ഇൻബിൽറ്റ് ആണെന്ന് തോന്നുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഫേസിങ് സൈഡിലും അതുപോലെ ഈ ഭാഗത്താണെങ്കിലും അങ്ങോട്ട് ഡ്രസ്സിങ് ഏരിയ കം ബാത്റൂമിൻ്റെ അവിടെയാണെങ്കിലും ഒക്കെ ജനാലകൾ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ബ്രൈറ്റ് ആണ്. അതുപോലെ ഫോൾ സീലിംഗ് ആണെങ്കിലും ഇൻവിസിബിൾ ലൈറ്റിംഗ് ഒക്കെ അടക്കം ചെയ്ത് അതിമനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു.
സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഏരിയ തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസായി തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ താഴത്തെ ആ ഒരു ഏരിയ ഒക്കെ സ്റ്റോറേജിനായിട്ട് സജ്ജീകരിച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു കോമൺ ടോയ്ലറ്റും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. Space utilisation at its best. ഇപ്പം സ്റ്റെയിൻലെസ് സ്റ്റീലും അതുപോലെ ഗ്ലാസും യൂസ് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് റെയിൽ കോമ്പിനേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് പോവാം. നമ്മൾ താഴെ മാസ്റ്റർ ബെഡ്റൂം കണ്ട അതേ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയുള്ള ഒരു സ്പേസാണ് മുകളിലും. ഇത് ഒരു ബെഡ്റൂം തന്നെയാണ്. യൂഷ്വലി കണ്ടംപററി ഡിസൈൻസിൽ നമ്മൾ കാണുന്ന വെച്ചാൽ വെള്ളയായിരിക്കും കൂടുതൽ. ഞാൻ നിറങ്ങളുടെ ഒരു ആരാധികയായതുകൊണ്ടായിരിക്കാം ഇവിടെ ഒരു ഇളം പച്ച നിറം വന്നിരിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതും യൂഷ്വലി ഒരു കളർ എലമെൻറ്റ് വരുമ്പോൾ അത് കോട്ടിൻ്റെ ഹെഡ് സൈഡിലൊക്കെയുള്ള ഒരു ഹൈലൈറ്റ് വാളിൽ മാത്രമായിട്ടാണ് ചെയ്യാറ്. എന്നാൽ ഇവിടെ ചുറ്റുമുള്ള എല്ലാ ചുവരുകളിലും പച്ച നിറം കൊടുത്തിട്ട് തട്ട്, ഫോൾ സീലിങ്ങും അടക്കം വരുന്ന തട്ടിനെ വൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ നല്ലൊരു കോൺട്രാസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ അഫ്കോഴ്സ് ഈ ഒരു തടിയുടെ ഫിനിഷ് നമ്മൾ താഴെയൊക്കെ കണ്ടതുപോലെ വെനീർ യൂസ് ചെയ്ത ആ ഒരു തടിയുടെ ഫിനിഷ് കൊണ്ടുവന്നിരിക്കുന്നതും നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ഗ്രീനിൻ്റെ കൂടെ നിൽക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ ആ ബെഡ്റൂമിന് ശേഷം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ശരിക്കും ഈ നിലയിലെ ഒരു സെൻട്രൽ സ്പേസ് ആണ്. നമ്മൾ താഴെ ഫോയർ കണ്ടില്ലേ, അതിന് ചുറ്റുമായിരുന്നല്ലോ ബാക്കി എല്ലാ സ്പേസസും എന്ന് പറഞ്ഞതുപോലെ ഫസ്റ്റ് ഫ്ലോറിലെ ഈ ഒരു സ്പേസിന് ചുറ്റുമാണ് ബെഡ്റൂമും അതുപോലെ മറ്റു കാര്യങ്ങളുമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നീളത്തിലുള്ള ഒരു സ്പേസ് ആകുമ്പോൾ അവിടുത്തെ മൊണോട്ടണി ഒന്ന് ബ്രേക്ക് ചെയ്യുന്നതിന് വേണ്ടി തന്നെയാവും ഈ ഊഞ്ഞാൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ വെൽ വെന്റിലേറ്റഡ് ആണ്. ക്രോസ് വെന്റിലേഷൻ പോസിബിൾ ആകുന്ന രീതിയിൽ ഇവിടെ ജനാല, അതുപോലെ ദാ ഫേസിങ് സൈഡിലും വാതിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലൊരു ബാൽക്കണിയിലേക്ക് സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഈ സൈഡിലുള്ള വാളിലാണെങ്കിൽ 3 നീഷ് സ്പേസസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്യൂട്ടായിട്ടുള്ള ക്യൂരിയോസും കാര്യങ്ങളുമൊക്കെ അറേഞ്ച് ചെയ്യാം. രണ്ട് ഭാഗത്തുമായിട്ട് ഇനിയും റൂംസ് ഉണ്ട്, കാണാം.
ഇൻറ്റീരിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ ഒരു കണ്ടംപററി സ്റ്റൈലാണ് ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്. ഒരു ഈസി ടു മെയിൻ്റെനൻസ് എന്ന രീതിയിലാണ് ഇൻറ്റീരിയർ ക്രമീകരിച്ചിട്ടുള്ളത്. ബൾക്കി ഫർണിച്ചർ ഒന്നും കൊണ്ടുവരാതെ തന്നെ ഒരു മിനിമൽ ഡിസൈൻസ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ ലൈറ്റിങ്ങിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്, അതേപോലെ തന്നെ LED lights കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട്, ന്യൂട്രൽ കളേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ക്രമീകരിച്ചിട്ടുള്ളത്.
ഷെയ്ഡ്സ് ഓഫ് വയലറ്റ് തീമായിട്ട് വരുന്ന ഇവിടുത്തെ മകളുടെ ബെഡ്റൂമാണിത്. കോട്ടിൻ്റെ ആ ഒരു പൊസിഷനിങ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. യൂഷ്വലി ഇങ്ങനെ ഒരു കോർണറിലേക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ കോട്ട് നമ്മൾ കാണാറില്ല. വളരെ സ്പേസ് സേവിങ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടെ PU pigment use ചെയ്തിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ്സ് ചെയ്തിരിക്കുന്നത്. മജന്തയുണ്ട്, അതിൻ്റെ ഒരു കോൺട്രാസ്റ്റിംഗ് വൈറ്റും വന്നിട്ടുണ്ട്. അതുപോലെ ചുവരുകൾക്ക് ഒരു ഇളം ലൈലാക്ക് നിറമാണ് കൊടുത്തിരിക്കുന്നത്, തട്ടിൽ വൈറ്റ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്. ആ ഫാനിൻ്റെ ഓപ്പണിംഗ് മാത്രം സർക്കുലറായിട്ട് വളരെ ക്യൂട്ടായിട്ട് ചെയ്തിരിക്കുന്നു. കണ്ടംപററി ശൈലിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെ ഒരു സ്റ്റഡി ടേബിളും അതുപോലെ ഈ ഷെൽഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മകളുടെ പ്രൈസസും കാര്യങ്ങളുമൊക്കെ വയ്ക്കാനൊക്കെയുള്ള ഒരു നല്ല സജ്ജീകരണം. അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ, ബാത്റൂം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഇനി ഒരു റൂം കൂടിയുണ്ട്, അതും കൂടി കാണാം. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് അവസാനം കാണാനുണ്ടായിരുന്ന റൂം എന്ന് പറയുന്നത് ഒരു ഓഡിയോ വിഷ്വൽ റൂമാണ്. ഇത് വലിയ TV arrangement ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഹോം തിയേറ്റർ സിസ്റ്റമൊക്കെ വെച്ച് തന്നെ. അതുപോലെ ഒരുപാട് ബുക്സ് സ്റ്റോർ ചെയ്യാനുള്ള ഒരു അറേഞ്ച്മെൻറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു കളക്ഷൻ ഓഫ് ബുക്സ് തന്നെയുണ്ട്. ഒരു ലോ ആയിട്ടുള്ള സെന്റർ ടേബിളും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും നൽകിയിരിക്കുന്നു. ഇളം നിറങ്ങളുടെ ഒരു റെയർ കോമ്പിനേഷനുമായി തലയെടുപ്പോടെ നിൽക്കുന്ന എക്സ്റ്റീരിയർ. അലങ്കാരങ്ങളേക്കാൾ വീടിനുള്ളിൽ താമസിക്കുന്ന ആളുകളുടെ ജീവിത ശൈലിക്കനുസരിച്ച് അവരാഗ്രഹിച്ച സൗകര്യങ്ങൾക്കനുസരിച്ച് രൂപകൽപ്പന ചെയ്തെടുത്ത clean and simple interior design. ഇത് തന്നെയാണ് amrutham gamaya ഹൈലൈറ്റ്സ്. വീട് പണിയെക്കുറിച്ചുള്ള നമ്മളുടെ സംശയങ്ങൾക്ക് യാതൊരു അവസാനവുമില്ല അല്ലേ? കാര്യം എത്ര റിസർച്ചും പ്ലാനിങ്ങും നടത്തിയിട്ട് വീട് പണിയാൻ തുടങ്ങിയാലും വീണ്ടും വീണ്ടും സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് വീടിലൂടെ നമ്മൾ ഏകജാലകം എന്നുള്ള ഒരു സെഗ്മെൻറ്റ് അവതരിപ്പിക്കുന്നത്. വിവിധ മേഖലകളെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് കാച്ചിക്കുറുക്കിയ മറുപടിയുമായി എത്തുന്നു നമ്മുടെ വിദഗ്ധർ ഏകജാലകത്തിലൂടെ. ആർക്കിടെക്ചർ.
ബാത്റൂം ഡിസൈൻ ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ബാത്റൂം ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു wash basin, water closet, shower എന്നിങ്ങനെ മൂന്ന് സാമഗ്രികളാണ് നമ്മൾ പിടിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ബാത്റൂമിനെ മൂന്ന് സ്പേസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. Dry area, semi dry area, wet area. Dry ഏരിയയിൽ നമ്മൾ വാഷ് ബേസിൻ പിടിപ്പിക്കുന്നു, സെമി ഡ്രൈ ഏരിയയിൽ വാട്ടർ ക്ലോസറ്റ് പിടിപ്പിക്കുന്നു, അതുപോലെ വെറ്റ് ഏരിയയിൽ നമ്മുടെ ഷവർ പിടിപ്പിക്കുന്നു. എപ്പോഴും റെഗുലർ ആയിട്ടൊരു ഷേപ്പാണ് ഒരു ബാത്റൂമിന് ഏറ്റവും അഭികാമ്യം. അതുപോലെ തന്നെ ഈ വാട്ടർ ക്ലോസറ്റും വാഷ് ബേസിനും ഷവറും ഒരേ ഭിത്തിയിൽ തന്നെ പിടിപ്പിക്കുവാണെങ്കിൽ പ്ലംബിംഗ് എളുപ്പമായിരിക്കും. അതുവഴി നമുക്ക് കുറച്ച് പൈസ ലാഭിക്കാനും പറ്റും. എന്തൊക്കെയാണെങ്കിലും ഒരു ബാത്റൂമിന് ഒരു എക്സ്റ്റേണൽ വാൾ അല്ലെങ്കിൽ പുറം ഭിത്തി ഉണ്ടായിരിക്കണം. ആ പുറം ഭിത്തിയിൽ നല്ലൊരു വെന്റിലേറ്റർ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ കാറ്റും വെളിച്ചവും അകത്ത് കയറുകയുള്ളൂ. ബാത്റൂമിൻ്റെ ഫ്ലോറിംഗ് ആൻറ്റി സ്കിഡ് ആയിട്ടുള്ള ടൈൽസ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബാത്റൂം ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ നിന്നോ അല്ലെങ്കിൽ കോമൺ ഏരിയയിൽ നിന്നോ ഉള്ള ലെവലിനെക്കാട്ടിലും ഫ്ലോർ ലെവലിനെക്കാട്ടിലും 5 സെൻറ്റിമീറ്ററെങ്കിലും താത്തിയിട്ട് വേണം ബാത്റൂമിൻ്റെ ഫ്ലോർ ലെവൽ ഡിസൈൻ ചെയ്യാനും പണിയാനും.
Interior design,
TV unit design ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
TV unit place ചെയ്യുന്ന ഭിത്തിയിലും എതിർവശത്ത് വരുന്ന ഭിത്തിയിലും ഡോറുകൾ, വിൻഡോസുകൾ എന്നിവ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സീറ്റിലിരിക്കുമ്പോൾ നമ്മുടെ I level വരുന്ന രീതിയിലായിരിക്കണം TV യൂണിറ്റിൽ TV hang ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ലിവിംഗ് റൂമിൻ്റെ ഫർണിച്ചറിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമ്മൾ TV unit design ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടതുമാണ്. TV യൂണിറ്റിൽ TVയുടെ താഴെയായി നമുക്കൊരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുക്കാവുന്നതാണ്. DVD പ്ലെയറും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും ഇതിനുള്ളിൽ ക്രമീകരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കൺസീൽഡായി എല്ലാ വയറുകളും നമുക്ക് TV-യിലോട്ട് കൊണ്ടുവരാനും സാധിക്കും. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഈ സ്റ്റോറേജ് യൂണിറ്റിലെ ഷട്ടറുകൾ ഗ്ലാസ്സിലോ അക്രലിക് ഷീറ്റിലോ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. റിമോട്ട് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അനുയോജ്യം ഗ്ലാസുകളോ അക്രലിക് ഷീറ്റുകളോ ആയിരിക്കും. TV യൂണിറ്റിൽ നിഷസും ഇൻഡയറക്റ്റ് ലൈറ്റിങ്ങും ക്യൂരിയോ സ്റ്റാൻഡും എല്ലാം കൊടുത്ത് കൂടുതൽ ഭംഗിയുള്ളതാക്കുവാനും നമുക്ക് സാധിക്കും.
structural engineering,
എംസാൻഡിൻ്റെ ഗുണനിലവാരം എങ്ങനെ തിരിച്ചറിയാം?
എംസാൻഡിൻ്റെ ഗുണനിലവാരം സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പരിശോധിക്കാനായിട്ട് നമുക്ക് സൈറ്റിൽ ഇത് ഒരു ക്ലീൻ ഗ്ലാസ്സിൽ നമ്മളിത് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചെളിയുടെ അംശം എത്രയുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അധികം ചെളി കണ്ടൻറ്റുള്ള എംസാൻഡുകൾ നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളൂല. പിന്നെ പലപ്പോഴും ഇത് പാറപ്പൊടിയുടെ അംശം കൂടിയിട്ടാണ് എംസാൻഡ് വരുന്നത്. അത് ഒരു പർട്ടിക്കുലർ ലെവലിൽ കൂടുതലാണെങ്കിൽ നമുക്ക് കൺസ്ട്രക്ഷന് ഉപയോഗിക്കാൻ കൊള്ളില്ലാത്തതാണ്. യഥാർത്ഥത്തിൽ മാനുഫാക്ചേർഡ് സാൻഡാണ് വരുന്നതെങ്കിൽ അത് പർട്ടിക്കുലർ സോൺ ഗ്രേഡിങ്ങിലെ മാച്ചപ്പ് ചെയ്ത് വരുന്ന വിധത്തിലുള്ളതായിരിക്കും അത് മാനുഫാക്ചർ ചെയ്യുന്നത്. അതായത് ഉദാഹരണത്തിന് കോൺക്രീറ്റിങ്ങിന് നമ്മളൊരു സീവ് അനാലിസിസ് ടെസ്റ്റ് വഴി പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ grain size distribution zone 2 grading കർവായിട്ട് match ചെയ്യുന്ന വിധത്തിൽ വേണം കോൺക്രീറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ. അതേസമയം അത് പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിച്ചാൽ പലപ്പോഴും അത് ക്രാക്കിലേക്ക് വരും. കാര്യം കോഴ്സറായിട്ടുള്ള മെറ്റീരിയൽ ഉള്ളതുകൊണ്ട് അതിന് ക്രാക്സ് ഫോർമേഷൻ വരും, അത് താഴോട്ട് തൂങ്ങിയിട്ട് പ്രോബ്ലം വരും. അപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സോൺ 3 ഗ്രേഡിങ്ങിലുള്ള എം സാൻഡാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തണം. അതായത് കുറേ കൂടെ പൊടി കൂടിയ സാൻഡായിരിക്കും പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിക്കേണ്ടത്.
home tips.
പ്രകൃതിയോട് ചേർന്ന് വീടിൻ്റെ നിർമ്മാണം എങ്ങനെ നടത്താം?
റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നിടത്തെല്ലാം റീസൈക്കിൾ ചെയ്ത മരമോ ഇഷ്ടികയോ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള മരം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സീസണിങ് കഴിഞ്ഞതായിരിക്കും. ചിതലോ കുത്തലോ ഒന്നും ഉണ്ടാവുകയില്ല. കേടുപാടുകളെല്ലാം തീർന്നതായിരിക്കും. മാത്രമല്ല ചുരുങ്ങുകയോ വികസിക്കുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെ വളരെ റിഫൈൻഡായ വുഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. നിർമ്മാണ വസ്തുക്കൾ കഴിയുന്നതും പാഴാക്കുന്നത് നമുക്ക് ഒഴിവാക്കാം.
ഓട്, തറയോട്, ടൈൽസ് ഇതൊക്കെ പൊട്ടിയത് നന്നായി ഡിസൈൻ ചെയ്ത് വീടിൻ്റെ മുൻഭാഗത്ത് നമുക്ക് ഭംഗിയായി ഡിസ്പ്ലേ ചെയ്യാം. പ്രകൃതിയുടെ സൗജന്യദാനങ്ങളായ വായു, വെളിച്ചം എന്നിവ പരമാവധി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതുവഴി വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കാം, വീടിനുള്ളിൽ ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ജനലുകളുടെ പാളികൾ കൂട്ടി വീതി കൂട്ടുന്നതിന് പകരം ജനലുകളുടെ പാളികൾ കുറച്ച് ഉയരം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അതുവഴി വീടിനുള്ളിൽ നിറയെ പ്രകാശം വർദ്ധിക്കാനും അത് സഹായിക്കും.
വാസ്തു,
വീട് വയ്ക്കാനുള്ള നല്ല ഭൂമി എങ്ങനെ തിരിച്ചറിയാം?
വീട് വയ്ക്കുന്ന ഭാഗത്ത് ഒരു 3.5 താഴ്ചയിൽ ഒരു കുഴി എടുക്കുക. ആ കുഴി എന്നിട്ട് ആ മണ്ണിനെ തിരിച്ച് മൂടുക. അങ്ങനെ മൂടുമ്പോൾ മണ്ണ് മിച്ചം വരികയാണെങ്കിൽ അവിടെ നല്ല അത് ഉറച്ച ഭൂമിയാണ്, വീട് വയ്ക്കാൻ അനുയോജ്യമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരു കുഴി ഒഴിച്ചിട്ട് വെള്ളം നിറച്ചൊഴിക്കുക. വെള്ളം നിറച്ചൊഴിച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞ ശേഷം വന്ന് നോക്കുമ്പോൾ വെള്ളം പരിപൂർണമായിട്ട് വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ഭൂമി അത്രത്തോളം അനുയോജ്യമല്ല. എന്നാൽ ഒരു കാൽഭാഗം വെള്ളം കിടക്കുകയാണെങ്കിൽ ആ ഭൂമി നല്ലതായിട്ട് കണക്കെടുക്കണം. നമ്മൾ വീട് വയ്ക്കുന്ന ഭാഗത്ത് നിന്ന് അല്പം മണ്ണ് വാക്യത്തിട്ട് രുചിച്ച് നോക്കിയാൽ കവർപ്പ് നിലർന്ന മണ്ണ്, അതായത് പുളിയില വാക്യത്തിട്ട് ചവയ്ക്കുന്ന പോലെ ഒരു അനുഭവം ഇടയാണെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് വീട് വയ്ക്കാം, തെറ്റില്ല എന്ന് കണക്കെടുക്കണം. എന്നാൽ ചില ഭാഗത്ത് നമ്മൾ മണ്ണ് വാക്യത്തിടുമ്പോൾ കർപ്പൂരത്തിൻ്റെ ടേസ്റ്റോടു കൂടി അല്ലെങ്കിൽ ഭസ്മത്തിൻ്റെ ടേസ്റ്റോടു കൂടിയുള്ള ഒരു ടേസ്റ്റും അങ്ങനെയുള്ള ദൈവീയമായ ഭൂമിയായിട്ട് നമ്മൾ കണക്കെടുക്കണം. എന്നാൽ ചില ഭാഗത്ത് നമ്മൾ എടുക്കുമ്പോൾ തന്നെ വാക്കകത്ത് മണ്ണിട്ട് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ വല്ലാത്തൊരു കവർപ്പ് അനുഭവപ്പെടുകയും നമുക്കൊരു അരുചി അനുഭവപ്പെടുകയും പെട്ടെന്ന് തന്നെ നമ്മളെ തുപ്പിക്കളയുകയും ചെയ്യും. അങ്ങനെയുള്ള സ്ഥലത്ത് വീട് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്.
വീടും നിയമങ്ങളും.
അനുമതി ലഭിച്ച പ്ലാനിൽ നിന്നും വ്യത്യാസങ്ങൾ വരുത്തി വീട് പണിതാൽ അനുമതി ലഭിക്കുമോ? ഇതിനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
വീട് പണി കഴിയുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന അഡീഷണൽ വർക്ക് ബിൽഡിംഗ് റൂളിന് വിധേയമായിട്ടാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അത് കുഴപ്പമില്ലാത്തതാണ്. നമുക്ക് കംപ്ലീഷൻ കൊടുക്കുന്ന സമയത്ത് ആ കൂടുതലായി എടുത്ത ഭാഗങ്ങൾ വരച്ച് ചേർത്ത് അതിൻ്റെ കംപ്ലീഷന് വേണ്ടി സമർപ്പിക്കാവുന്നതാണ്. നിയമലംഘനമുള്ള അഡീഷൻസ് പൊളിക്കാനുള്ള അധികാരം സെക്രട്ടറിക്കുണ്ട്. അങ്ങനെ പൊളിക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് കൺസേൺഡ് ആയിട്ടുള്ള എല്ലാവരെയും വിളിച്ച് അതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യണമെന്നും അവരുടെ പരാതി കേൾക്കാൻ ഉള്ള ഒരു വേദി ഒരുക്കണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്.
വീടിൻ്റെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായും ഞങ്ങൾക്ക് എഴുതുക. എഴുതേണ്ട വിലാസം: the producer, veedu, Manorama news, Aroor, Alappuzha. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ് veedu@mmtv.in. വീടിൻ്റെ മുൻ അധ്യായങ്ങൾ നിങ്ങൾക്കിപ്പോൾ യൂട്യൂബിലൂടെയും കാണാം, youtube.com/manoramanews എന്ന ചാനലിലൂടെ. അതുപോലെ www.manoramanews.com എന്ന ചാനലിലും നമ്മുടെ എപ്പിസോഡുകൾ ദൃശ്യമാണ്.